ഓ പാത്രമൊക്കെ നിർത്തി നീക്കി ഇറച്ചിക്കറി കൊടു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ടാന്ന്. ആ ഇതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
എന്തെങ്കിലും ബാക്കി
Diya Krishna യുടെ വീട്ടില് ഒരു കോഴിക്കറി വെച്ചു. ഒരു കോഴിക്ക് എത്ര കാലുണ്ടാവും? എത്ര കാലുണ്ടാവും? രണ്ട് കാല്. ഈ വീട്ടിലെ കോഴിക്ക് ഉള്ള കാലിന് എല്ലാവർക്കും പിടിവലിയാണ്. അപ്പോൾ അവനൊരു കാല്, ഇവനൊരു കാല്, ലവനൊരു കാല്, ലവനൊരു കാല്. അപ്പൊ ഈ എക്സ്ട്രാ വന്ന കാല് എന്ത് ചെയ്യും? ആ ഒരു സെറ്റപ്പാണ് ഇവിടെ സംഭവിച്ചത്. ഈ കോഴിക്കറിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് നിൽക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Diya Krishna യുടെ ഭർത്താവായിട്ടുള്ള aswin, ഈ aswin എന്ന് പറയുന്നൊരു പാവപ്പെട്ട വ്യക്തിത്വമാണ്. ഈ വ്യക്തിത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ കേസ്. നമുക്ക് ഈ കേസ് ഒന്ന് കാണാം. ഒരു ചിക്കൻ കറിയുടെ പേരിൽ കയറിപ്പോവെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ ദൈവമേ, കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വിട്. നമുക്കിപ്പോൾ ലാഗ് എടുപ്പിക്കാൻ നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ വൈറൽ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ Diya Krishna ഉണ്ടല്ലോ, ഓബയോസി, പുള്ളിക്കാരി ഒന്ന് തുപ്പി തുമ്മി ചീറ്റി എല്ലാം വൈറലാണ്. ഈ പുള്ളിക്കാരി ഒരു വീഡിയോ ഇടുമ്പോഴത്തേനും കാണാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ്. ഇവർ കാണുന്നു, കണ്ടിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു പിടിച്ച് ഇതാണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ അവൻ്റെ മുഖം ഒന്ന് മാറി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടാവും. അങ്ങനെ ഒരു കോൺട്രവേഴ്സി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം എടുത്ത് സംസാരിക്കുന്നത്. അല്ലാതെ എനിക്ക് ഈ മാതിരി ചിക്കൻ കേസിനെ കുറിച്ചൊന്നും എനിക്ക് താല്പര്യമില്ല. സംഭവം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഒരു 4 കാലുള്ള കോഴിക്കറി ഉണ്ടാക്കി. 4 കാലുള്ള കോഴിക്കറി. ആ വീട്ടിലെ അംഗസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു മിനിയേച്ചറാണ് വീട്ടിലെ അംഗസംഖ്യ. അവരെ എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോഴത്തേനും എല്ലാവർക്കും ഈക്വലി കാലുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അപ്പൊ ഒരാൾ കാല് വേണ്ടെന്ന് പറഞ്ഞു, ചിക്കൻ കറി ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ അയാൾ കാല് വേണമെന്ന് പറഞ്ഞു, ചിക്കൻ കറി വെച്ചപ്പോൾ നല്ല മണവും ടേസ്റ്റും ഒക്കെ വന്നതുകൊണ്ട്. അപ്പോൾ ഈ മണവും ടേസ്റ്റും വന്നപ്പോഴത്തേനും കാല് കിട്ടാനില്ല. അപ്പൊ നമുക്ക് ചിക്കൻ കറി ഒക്കെ ഉണ്ടാക്കി. സംഭവം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ആയ സാധനം എന്ന് പറഞ്ഞാൽ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നൊരു സാധനം അശ്വിനെ അവർ വില കൊടുക്കുന്നില്ല. അശ്വിനെ അവർ അപമാനിക്കുന്നു, അവഹേളിക്കുന്നു, മാന്യത കൊടുക്കുന്നില്ല. എൻ്റെ പൊന്നു മോനെ അശ്വിനെ, നീ വല്ല ഈ അഭിമാനം അടിയറോ വെച്ച് നിൽക്കാതെ വേറെ വല്ല പണിയും പോടാ മൊത്ത ചക്കര ബാവ എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. ശരിക്കും ഈ aswin എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു പഞ്ചപാവം പയ്യനാണ്. ഈ പയ്യന്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളായിട്ടും ഓക്കെ ആവുന്നു. ഈ Diya Krishna കുടുംബവുമായിട്ട് സാമ്പത്തികമായിട്ടോ ആൾബലമായിട്ടോ രാഷ്ട്രീയ പിൻബലമായിട്ടോ ഒന്നും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് aswin എന്ന് പറയുന്ന വ്യക്തിക്കില്ല. പക്ഷേ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഈ Diya Krishna യുടെ ഫാമിലിക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേനും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എതിർക്കേണ്ട സമയത്ത് എതിർത്തിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു ചെറിയ എവിടെയോ ഒരു ഞാൻ രായ കുടുംബം ആ ഒരു സെറ്റപ്പ് അവർക്കുണ്ട്, അതില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഈ ചിക്കൻ കറിയായിട്ട് ബന്ധപ്പെട്ട് അശ്വിന് മാത്രം കറി കൊടുത്തില്ല എന്നൊരു സാധനമാണ് വരുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
എണ്ണ.
ഞാൻ കഴിക്കാൻ പോവാ.
Yes, looks very yummy.
I am very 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 hungry. കഴിച്ചു നോക്കിട്ട് പറ, അമ്മയുടെ എടുത്തു.
പ്രശ്നം നമ്പർ 1, ദേ അമ്മയുടെ പാത്രത്തിൽ മാത്രം കറിയൊക്കെ ഇട്ടിട്ട് അമ്മ കഴിക്കാൻ തുടങ്ങി. ആ സമയം അശ്വിനോട് പ്ലേറ്റും വെച്ചിട്ട് ഇപ്പൊ കണി കിട്ടും ഇപ്പൊ കണി കിട്ടും എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനെ കിട്ടിയിട്ടില്ല. മരുമകനോടുള്ള അഭേദ്യമായ സ്നേഹമില്ലായ്മയാണ് ഇവിടെ കാണിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രതിധ്വനിക്കുന്നത്. എന്തൊക്കെയാ പറയുന്നത്? പാവ നോക്കിയിരിക്കുന്നുണ്ടോ? ആരെ വാ, വണ്ടർഫുൾ, അടിപൊളി കറി. എന്നാ ആ കറി ബാക്കിയുള്ളവർക്ക് കൂടെ കൊടുക്കൂ. ഇപ്പൊ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മരുമക്കളോട് വളരെയധികം സ്നേഹമുള്ള അല്ലെങ്കിൽ അവരെ നല്ലോണം കെയർ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്. അതേപോലെ തന്നെ മരുമകനെ പട്ടിവില അല്ലെ മരുമകളെ പട്ടിവില കൊടുക്കുന്ന കുടുംബങ്ങളുണ്ട്. അതിലൊരു കുടുംബമായിട്ടാണ് ഇവരെ താരതമ്യം ചെയ്യുന്നത്. നമ്മൾ കണ്ടു നിൽക്കുന്നവര് ബാക്കി കാണാം.
ഓ ഓസി അടിപൊളി ഓസി,
ശരിക്കും
അടിപൊളി ഓസി.
ശരിക്കും അടിപൊളി. എരിയുണ്ട്.
എരിവാണല്ലേ മെയിൻ?
അശ്വിനാണ് ഇത് പ്രതീക്ഷിച്ചിരിക്കുക, കോഴിക്കറി ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ അശ്വിന് കിട്ടുന്നില്ല ഗൈസ്.
അതിന്റെ എരിവല്ല.
അല്ല, aswin എരിവല്ലേ മെയിൻ എന്ന്.
അതൊക്കെ കഴിക്കാൻ കുഞ്ഞിന് കുറ്റം പറയും.
എന്റെ കൊച്ചിന് മനസ്സ് ചിക്കൻ
എൻ്റെ കൊച്ചിനോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ഹൻസുവിനെയാണ് ചോദിക്കുന്നത്, മറ്റേ ഏറ്റവും ഇളയ കൊച്ചില്ലേ, ആ കൊച്ചിനെ ഒരു ചുഞ്ചര ഗില്ലാടിയായിട്ട് കൊച്ചു കൊച്ചായിട്ട് വളർത്തുന്നത്, കൊഞ്ചിച്ചായിട്ട് വളർത്തുന്നത്. അതുകൊണ്ട് ആ കൊച്ചിനൊരു പ്രാധാന്യം കൊടുത്തിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചിന് കൊടുക്കുമ്പോഴത്തേനും അശ്വിന് കൊടുക്കുന്നില്ല. അശ്വിനാണ് ഇവിടുത്തെ താരം. aswin തന്റെ പ്ലേറ്റ് ഒക്കെ ഇച്ചിരി ഒന്ന് നീക്കി, കറി ഇപ്പൊ വരും, അപ്പൊ എനിക്കുള്ള കോഴിക്കറി ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വെള്ളിമൂങ്ങിക്കകത്ത് പറയുന്നില്ല, വാഗ്ദാനം മാത്രം, കാര്യമൊന്നും നടക്കത്തില്ല. നമുക്ക് കാണാം.
വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
അശ്വിനെ നോട്ടം നോക്ക്. ഇതാണ്ട പറഞ്ഞു പറഞ്ഞു വൈറലായിട്ടുള്ള സംഭവം പറഞ്ഞു.
അല്ല വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അല്ലേ?
1 സെക്കൻഡ്.
അഞ്ചെണ്ണം ഇല്ലേ?
അഞ്ച് കാലം,
നാല് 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 കാലുണ്ട്.
ഇത് കാലില്ലേ
നാല് കാലുണ്ട്.
I think I saw four legs.
നാല് തന്നെ ഇട്ടത്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ.
ഇതാണ് സംഭവം. അപ്പൊ ഈ diya krishna പറഞ്ഞ് വലിയ കുട്ടിക്ക് കാല് വേണ്ട, എൻ്റെ ചെറിയ കുട്ടിക്ക് കാല് കൊടുത്താൽ മതിയെന്ന്. ഇതിനെ രണ്ട് തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്നാമത്തെ തരം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മെജോറിറ്റി ആളുകൾക്ക് മനസ്സിലാക്കിയ പോലെ അവൻ അവിടെ പട്ടി വിലയാണ് കൊടുക്കുന്നത്. അവനെ എന്തുകൊണ്ട് ഇങ്ങനെ അവഹേളിച്ചു? അവൻ ആദ്യം കറി കൊടുത്തില്ല ഈ aswin എന്ന് പറയുന്ന ചെറുപ്പക്കാരന്. പുള്ളിക്കാരന് ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചെറിയ കുട്ടിക്ക് കാല് കൊടുക്കുക, വലിയ കുട്ടിക്ക് കാല് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരനെ ഒരു മരുമകൻ എന്ന നിലയിൽ അപമാനിച്ചു, അവഹേളിച്ചു. പുള്ളിക്കാരന് കൊടുക്കേണ്ട മൂല്യം കൊടുത്തില്ല. പുള്ളിക്കാരൻ ആ വീട്ടിലൊരു അടിമയാണ്. ഈ aswin എന്ന് പറയുന്ന പുള്ളിക്കാരനെ അവരെല്ലാം ഒരു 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 വിലയില്ലാതെ കാണുന്നു. ഒരു മരുമകനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ബഹുമാനം കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണം എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. അതേസമയം മറ്റൊരു വശത്ത് വേറൊരു തരത്തിലുള്ള വ്യാഖ്യാനവും വരാം.
ഇവര് തമ്മിൽ ഭയങ്കര ബോണ്ടയല്ല ബോണ്ടാ. ഈ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് മരുമകനെ മകനെ പോലെ തന്നെ കാണുന്നു. മരുമകനോട് അല്ലെങ്കിൽ മകനോട് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ട് എന്ന രീതിയിൽ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ കാണുമ്പോഴത്തേനും ചുമ്മാ തമാശക്ക് വലിയ മോനെ കൊടുക്കണ്ട, അവളെ കൊച്ച് കൊടുത്താൽ മതി, ആ ഒരു സെറ്റപ്പ് ഈ തമാശയ്ക്ക് പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, നമുക്ക് ചിന്തിക്കാം, ചിത്രീകരിക്കാം. ഈ ഒരു വിഷയത്തിൽ ദിയയ്ക്കോ ദിയയുടെ അമ്മയ്ക്കോ ദിയയുടെ ഭർത്താവിനോ ഈ വിഷയത്തിൽ പ്രശ്നമില്ലാത്തിടത്തോളം കാലം പുള്ളിക്കാരൻ ഇപ്പൊ അപമാനിക്കുകയാണ് അവഹേളിക്കുകയാണെന്ന് തന്നെ ഇരിക്കെ എനിക്ക് കുഴപ്പമില്ല, എന്നെ അപമാനിച്ചോട്ടെ എന്നെ അവഹേളിച്ചോട്ടെ, I don't care എന്നൊരു ആറ്റിറ്റ്യൂഡാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം aswin എന്നെങ്കിലും എന്നെ അപമാനിച്ചു എന്നെ ഇൻസൾട്ട് ചെയ്തു എന്നൊരു പേര് മുമ്പോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് അതിനകത്ത് സംസാരിക്കുന്ന വലിയ കഥയുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് എനിക്ക് വലിയ കഥയൊന്നും തോന്നുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയപ്പെടുന്നത് പോലെ തന്നെ അശ്വിന് പട്ടി വിലയാണെന്ന് എനിക്കും പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെ താളത്തിനൊത്ത് കീ കൊടുത്ത കിടന്ന് ചാടുന്നൊരു പ്യാവ, അങ്ങനെ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പലർക്കും തോന്നിയിട്ടുണ്ട്. സോ aswin ശരിക്കും ഒരു പഞ്ചപാവമാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എൻ്റെ പൊന്ന് അശ്വിനെ ഈ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ഇമേജ് തിരുത്താൻ ശ്രദ്ധിക്കുക. ഈ ദിയ ആണെങ്കിലും ഈ വീഡിയോയുടെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നപ്പോഴത്തേനും അതിനെതിരെ ഒരു കമന്റുമായിട്ട് വന്നിരുന്നു. അതെങ്ങനെയൊന്നും അല്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ തമ്മിൽ ചക്കര പാല് തേന മുത്ത പവിഴ പഞ്ചാരയുള്ള സെറ്റപ്പാണെന്ന് പറഞ്ഞിട്ട് ദിയ അതിനെതിരെ ഒരു കമന്റ് അതിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി അശ്വിന് നിങ്ങൾ ആ വീട്ടിൽ വില കൊടുക്കുന്നില്ല അല്ലെങ്കിൽ പട്ടി വിലയാണെന്നൊരു പേരുണ്ട്. സോ അത് വീണ്ടും പുറത്തേക്ക് പബ്ലിഷ് ആക്കാതെ നോക്കുക. അതിനകത്തൊരു കമന്റ് കിടക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അശ്വിന്റെ വീട്ടിലും കൂടെ ഒന്ന് പോവുക, വീഡിയോ ഒന്നും ക്രിയേറ്റ് ചെയ്യാനില്ല, അവിടെയും കൂടെ പോയിട്ട് കറക്റ്റായുള്ള സാധനമാണ്. ഇപ്പോൾ ഈ അശ്വിനെ ഈ വീട്ടിൽ പിടിച്ച് പൂട്ടിയിട്ടേക്കുന്ന പോലെയാണ് പലർക്കും ഫീൽ ചെയ്യുന്നത്. എനിക്കത് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്, അശ്വിനോട് പ്രത്യേകിച്ച് വാല്യൂ ഒന്നും കൊടുക്കാറില്ല, നമ്മക്ക് കളഞ്ഞു കിട്ടിയൊരു മരുമോൻ, ആ ഒരു സെറ്റപ്പിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരു മൊണേഷ് എന്ന രീതിയിൽ ഇവർ ട്രീറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ സത്യമായിരിക്കും, ഒരുപക്ഷെ കള്ളമായിരിക്കും. aswin അത് പ്രശ്നമില്ലാത്തടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ there is a thing, self respect, അത് മാക്സിമം കളയാതിരിക്കുക. ഇപ്പോൾ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ aswin ഈ ഒരു കുടുംബത്തിലേക്ക് വന്നപ്പം മുതൽ പറയപ്പെടുന്ന ഒരു സാധനം അശ്വിനെ വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ aswin അങ്ങനെ ഒരു സെൽഫ് റെസ്പെക്ട് കൊടുക്കുന്നില്ല, അശ്വിൻ്റെ വാക്കുകൾക്ക് ആ വീട്ടിലൊരു വിലയില്ല എന്നുള്ള സാധനമാണ്. ആ വില ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ അശ്വിനെ ചുമ്മാ ഇല്ലെങ്കിൽ പോലും ഒന്ന് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അല്പം നല്ലതായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ പിന്നെ അവരുടെ കാര്യമാണ്. ഇല്ലടാ എൻ്റെ ഭർത്താവിനെ ഞാൻ മോനായിട്ട് അവതരിപ്പിക്കുന്നു, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. അശ്വിനായിട്ട് എന്നാന്ന് വെച്ചാൽ ഇത് തിരിച്ചറിയുക. കാരണം മൊത്തത്തിൽ കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഒരു മൊണ്ണേഷ് രൂപമാണ് പുള്ളിക്കാരൻ ലഭിച്ചിരിക്കുന്നത്. അത് മാറി കരുത്തുറ്റ പൗരുഷത്തിന്റെ അടയാളമായ ഒരു ഹസ്ബൻഡ്, നല്ല ഹസ്ബൻഡ് കേട്ടോ, പുള്ളി നല്ല ഹസ്ബൻഡ് ഒന്നും അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ പുള്ളിക്കാരന് കിട്ടേണ്ട ഒരു മൂല്യം കിട്ടണം. ഈ മരുമക്കളെ ആയാലും മക്കളെ ആയാലും അവർക്ക് കിട്ടേണ്ട ഒരു വാല്യൂ എന്തായാലും കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇത് എത്രയും പെട്ടെന്ന് അശ്വിനും ആ സൂത്രം കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം, അശ്വിനെ ശരിക്കും എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്ന് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തും. മറ്റൊരു ബൈ.